പറയുന്നവർക്കങ്ങ് പറഞ്ഞാ മതി, ഒരു മറുമരുന്ന്.
എനിക്ക് മോളില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല, എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല ദൈവമേ. അയാളിതെന്തെടുക്കും അവിടെ? ഓരോ നിമിഷം കഴിയുന്തോറും മോളുടെ കാര്യം പരുങ്ങല്ല.
മുത്തശ്ശിയും കൊച്ചുമോളും ഒപ്പിച്ച ഒരു വേല. ഞങ്ങളുടെ ആണുങ്ങൾക്ക് ബുദ്ധിയില്ലെന്ന് പറഞ്ഞുകൊണ്ട്.
ബുദ്ധിയുള്ള ആണുങ്ങളുണ്ടായിട്ട് എന്താടാ നേരത്തെ ചെയ്യാനുള്ളത് ചെയ്യാതിരുന്നേ? അങ്ങനെയായിരുന്നെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമായിരുന്നോ? ഇപ്പൊ കുഞ്ഞു പോയി, ഇനി അമ്മയില്ലാത്ത അവസ്ഥയിലേക്കാ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ നാവെടുത്ത് വളക്കല്ലേ അമ്മേ.
നീ പറയിപ്പിച്ചതല്ലടാ. പ്രതാപ, പ്രതാപ, അയ്യോ അയ്യോ.
നന്നായിട്ട് പൊടിച്ചോ, പൊട്ടി പൊടിച്ചോ പൊടിച്ചോ. ആ ആ പൊടി അങ്ങോട്ട്. ആ പൊട്ടി. ആ ദേ, എല്ലാ ചേരുവകളും ഇവിടെ ഉണ്ടായിരുന്നുകൊണ്ട് അതെടുത്ത് കലക്കിയിട്ടുണ്ട്. ഉള്ളി ചെന്നാ മതി, പെട്ടെന്ന് തളർന്ന നാടുകളൊക്കെ എഴുന്നേറ്റ് വരും, പഴയ രീതിയിലാകും.
അങ്ങനെ ആയില്ലെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞതൊന്ന് ചെയ്തു തരണേ വൈദ്യരെ. ഞങ്ങൾക്ക് മരിക്കാൻ പാകത്തിന് ഉഗ്രവിഷമുള്ള പൊടി എന്തെങ്കിലും തരണേ വൈദ്യരെ.
അതും വേദന അറിയാതെ മരിക്കാൻ.
ആ ആ ചായയിലോ പാലിലോ ഭക്ഷണത്തിലോ കലക്കി ഞങ്ങൾ കുടിച്ച് മോളുടെ വഴിക്കങ്ങ് പോയിക്കോളാം.
നിങ്ങൾ വെറുതെ വളവളാന്ന് സംസാരിച്ചോണ്ടിരിക്കാതെ പെട്ടെന്ന് ഇത് കൊണ്ടുപോയി കൊച്ചിന് കൊടുക്ക്. രാജപമ്പാലയുടെ വിഷമില്ല മരുന്നിന്, അതുകൊണ്ട് ഉടനെ മരണമൊന്നും സംഭവിക്കത്തില്ല. പക്ഷേ അണലിയുടെ വിഷമുണ്ട്, അതുകൊണ്ട് നാടിയിലൊക്കെ പിടിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, മരിച്ചില്ലെങ്കിലും ജീവിതകാലം മുഴുവൻ തളർന്നു കിടക്കും.
അയ്യോ അയ്യോ അയ്യോ.
പിന്നെ അനങ്ങാതെ മാളിലോട്ട് നോക്കിക്കിടക്കുന്ന കൊച്ചുമോളെ നിങ്ങൾക്ക് അവസാനം വരെ കാണേണ്ടി വരും.
ഇങ്ങനെ പേടിപ്പിക്കാതെ എന്റെ വൈദ്യരെ.
പേടിപ്പിച്ചതല്ലെന്നേ, ഒരു സത്യം പറഞ്ഞതാ.
ഇതാ വാമേ, നമുക്ക് പോ.
ആ ആ ദേ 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 മറുമരുന്നിന്റെ പൈസ തന്നിട്ടില്ല.
ആ തരാടോ.
എന്റെ പൊന്നു വൈദ്യരെ, തരാ തരാ.
ദേ ഇവിടെ കൊണ്ട് തന്നില്ലെങ്കിലേ ഞങ്ങൾ അങ്ങ് അയച്ചു തരാം.
ഓ
ഞങ്ങളുടെ കുഞ്ഞിന്റെ ജീവനൊന്ന് രക്ഷപ്പെട്ടാ മതി.
ശരി ശരി, ചെല്ല് ചെല്ല്. കൊല്ലാൻ മരുന്ന് കൊടുക്കണമെന്ന് പറഞ്ഞു വരും, പിന്നെ കൊല്ലരുതെന്നും പറഞ്ഞു വരും. എന്ത് കൊല്ലാലും ശരി, നമുക്ക് കിട്ടുന്നത് പൈസ ആണല്ലോ, അത് മതി.